Hello everyone, welcome to nine nine Academy. L D C twenty twenty four സീരീസിലെ ഏഴാമത്തെ എപ്പിസോഡാണിത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ ദേശീയ മുദ്രയിലെ സത്യമേവ ജയതേ ഏത് ഉപനിഷത്തിലെ മന്ത്രമാണ്? ഇന്ത്യൻ ദേശീയ മുദ്രയിലെ സത്യമേവ ജയതേ ഏത് ഉപനിഷത്തിലെ മന്ത്രമാണ്? ഓപ്ഷൻസ് തന്നിരിക്കുന്നത് മുണ്ടകോപനിഷത്ത്, ബൃഹദാരണ്യോപനിഷത്ത്, ഛാന്ദോഗ്യോപനിഷത്ത്, കഠോപനിഷത്ത്. ഇന്ത്യൻ ദേശീയ മുദ്രയിലെ സത്യമേവ ജയതേ ഏത് ഉപനിഷത്തിലെ മന്ത്രമാണ്? ഉത്തരം ഓപ്ഷൻ എ മുണ്ടകോപനിഷത്ത്. മുണ്ടകോപനിഷത്തിലെ മന്ത്രമാണ് സത്യമേവ ജയതേ. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ വി ടി ഭട്ടതിരിപ്പാട് സ്ഥാപിച്ചത്? ഓപ്ഷൻസ് തന്നിരിക്കുന്നത് എ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, ബി യോഗക്ഷേമ സഭ, സി ആത്മവിദ്യാ സംഘം, ഡി ബ്രഹ്മസമാജം. ഈ പറയുന്നവയിൽ വി ടി ഭട്ടതിരിപ്പാട് സ്ഥാപിച്ചത് ഏതാണ്? ഓപ്ഷൻ ബി യോഗക്ഷേമ സഭ. യോഗക്ഷേമ സഭ സ്ഥാപിച്ചതാരാണ്? V T Bhattathiripad. മൂന്നാമത്തെ ചോദ്യം, ലണ്ടനിൽ നടന്ന മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യൻ നേതാവ്? ലണ്ടനിൽ നടന്ന മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യൻ നേതാവ്? Options B R Ambedkar, Gandhiji, Dadabhai Naoroji, Jawaharlal Nehru. ലണ്ടനിൽ നടന്ന മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യൻ നേതാവ്? Options option A B R Ambedkar. അടുത്ത ചോദ്യം, കൂട്ടത്തിൽ പെടാത്തതിനെ കണ്ടെത്തുക. യമുന, സോൺ, ദാമോദർ, രാംഗംഗ, ടീസ്റ്റ, ഗാഗ്ര, ഗണ്ഡക്, കോസി, ഗോമതി. ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാണെന്ന് കണ്ടെത്താനാണ് ചോദ്യം. ഏതാണ് ഇതിൽ കൂട്ടത്തിൽ പെടാത്തത്? ഉത്തരം അഞ്ച് ടീസ്റ്റ. ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദിയാണ് ബ്രഹ്മപുത്രയുടെ പോഷക നദിയാണ് ടീസ്റ്റ. ബാക്കിയെല്ലാം ഗംഗാ നദിയുടെ പോഷക നദികളാണ്. അതുകൊണ്ട് കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? ടീസ്റ്റയാണ് കൂട്ടത്തിൽ പെടാത്തത്. ബാക്കിയെല്ലാം ഗംഗാ നദിയുടെ പോഷക നദികളാണ്.
അടുത്ത ചോദ്യം, ഫ്രഷ് ഫുഡ് വൈറ്റമിൻ എന്നറിയപ്പെടുന്നത്? Vitamin C. Vitamin C fresh food vitamin എന്നറിയപ്പെടുന്നു. അടുത്ത ചോദ്യം, വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത്? ഫ്രഞ്ച് വിപ്ലവം. വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഏതാണ്? ഫ്രഞ്ച് വിപ്ലവമാണ് വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത്. ഓപ്ഷൻസ് തന്നിട്ടുണ്ടായിരുന്നത് റഷ്യൻ റഷ്യൻ വിപ്ലവം, അമേരിക്കൻ വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവം, ചൈനീസ് വിപ്ലവം. ഇതിൽ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന വിപ്ലവം ഏതാണ്? ഫ്രഞ്ച് വിപ്ലവമാണ്. അടുത്ത ചോദ്യം, സൈലന്റ് വാലി ഏത് ജില്ലയിലാണ്? ഏത് ജില്ലയിലാണ് സൈലന്റ് വാലി? ഉത്തരം പാലക്കാട്. പാലക്കാട് ജില്ലയിലാണ് സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത്. എട്ടാമത്തെ ചോദ്യം, അയോ, യൂറോപ്പ, ഗാനിമീഡ്, കലിസ്റ്റോ എന്നിവ ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹങ്ങളാണ്? അയോ, യൂറോപ്പ, ഗാനിമീഡ്, കലിസ്റ്റോ ഇവയെല്ലാം ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹങ്ങളാണ് എന്നതാണ് ചോദ്യം. ഓപ്ഷൻസ് തന്നിരിക്കുന്നത് ശനി, ബി വ്യാഴം, സി യുറാനസ്, ഡി ബുധൻ. അയോ, യൂറോപ്പ, ഗാനിമീഡ്, കലിസ്റ്റോ എന്നിവ ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹങ്ങളാണ്? ഉത്തരം വ്യാഴം. വ്യാഴഗ്രഹത്തിൻ്റെ ഉപഗ്രഹങ്ങളാണ് അയോ, യൂറോപ്പ, ഗാനിമീഡ്, കലിസ്റ്റോ ഇവയൊക്കെ. അടുത്ത ചോദ്യം, ജലദോഷത്തിന് കാരണമാകുന്നത് ഏത് ജീവിയാണ്? ജലദോഷത്തിന് കാരണം വൈറസാണ്. ജലദോഷത്തിന് കാരണമാകുന്ന ജീവി വൈറസ്. അടുത്ത ചോദ്യം, ഒളിമ്പിക് ചിഹ്നത്തിൽ ഏഷ്യയെ പ്രതിനിധാനം ചെയ്യുന്ന വളയത്തിന്റെ നീളം. ഒളിമ്പിക് ചിഹ്നത്തിൽ ഏഷ്യയെ പ്രതിനിധാനം ചെയ്യുന്ന വളയത്തിന്റെ നിറം. ഓപ്ഷൻസ് തന്നിരിക്കുന്നത് നീല, മഞ്ഞ, പച്ച, കറുപ്പ്. ഒളിമ്പിക് ചിഹ്നത്തിൽ ഏഷ്യയെ പ്രതിനിധാനം ചെയ്യുന്ന വളയത്തിന്റെ നിറം. ഉത്തരം മഞ്ഞ. പതിനൊന്നാമത്തെ ചോദ്യം, റൂർക്കേല സ്റ്റീൽ പ്ലാന്റിന്റെ നിർമ്മാണത്തിൽ സഹകരിച്ച രാജ്യം. റൂർക്കേല സ്റ്റീൽ പ്ലാന്റിന്റെ നിർമ്മാണത്തിൽ സഹകരിച്ച രാജ്യം ഏതാണ്? Options A Germany, B Britain, C Russia, D Ireland. Rourkela steel പ്ലാന്റിന്റെ നിർമ്മാണത്തിൽ സഹകരിച്ച രാജ്യം ഏതാണ്? ഓപ്ഷൻ എ ജർമ്മനിയാണ്. ജർമ്മനിയാണ് റൂൾക്ക് റൂർക്കേല സ്റ്റീൽ പ്ലാന്റിന്റെ നിർമ്മാണത്തിൽ സഹകരിച്ച രാജ്യം.
അടുത്ത ചോദ്യം, ബോക്സർ കലാപം നടന്ന രാജ്യം? ബോക്സർ കലാപം നടന്ന രാജ്യം ഓപ്ഷൻസ് തന്നിരിക്കുന്നത് America, Russia, China, France. Boxer കലാപം നടന്ന രാജ്യം ഓപ്ഷൻ സി ചൈന. ചൈനയിലാണ് ബോക്സർ കലാപം നടന്നിട്ടുള്ളത്. അടുത്ത ചോദ്യം, കേരള ഡിജിറ്റൽ സർവകലാശാല നിർമ്മിച്ച എ ഐ പ്രോസസ്സറിൻ്റെ പേരെന്ത്? A I means artificial intelligence അഥവാ നിർമ്മിത ബുദ്ധി. കേരള ഡിജിറ്റൽ സർവകലാശാല നിർമ്മിച്ച എ ഐ പ്രോസസ്സറിൻ്റെ പേര്? ഓപ്ഷൻസ് തന്നിരിക്കുന്നത് option A Athibuddhi, B Kairali, C Shakti, D Malayalam. Kerala digital സർവകലാശാല നിർമ്മിച്ച എ ഐ പ്രോസസ്സറിൻ്റെ പേര് ഓപ്ഷൻ ബി കൈരളി. കൈരളി എന്നാണ് കേരള ഡിജിറ്റൽ സർവകലാശാല നിർമ്മിച്ച എ ഐ പ്രോസസ്സറിൻ്റെ പേര്. അടുത്ത ചോദ്യം, പതിനാറാമത് ധനകാര്യ കമ്മീഷന്റെ ചെയർമാനായി നിയമിതനായത്? പതിനാറാമത് ധനകാര്യ കമ്മീഷന്റെ ചെയർമാനായി നിയമിതനാ നിയമിതനായത് ഓപ്ഷൻസ് തന്നിരിക്കുന്നത് K C Niyogi, B N K Singh, C C Rangarajan, D Arvind Panagariya. പതിനാറാമത് ധനകാര്യ കമ്മീഷന്റെ ചെയർമാനായി നിയമിതനായത് ഓപ്ഷൻ ഡി അരവിന്ദ് പനഗരിയ. അരവിന്ദ് പനഗരിയാണ് പതിനാറാമത് ധനകാര്യ കമ്മീഷന്റെ ചെയർമാനായിട്ട് നിയമിതനായത്. അടുത്ത ചോദ്യം, ഏത് കാർഷിക വിളയുടെ സങ്കര ഇനം വിത്താണ് കാർത്തിക? ഏത് കാർഷിക വിളയുടെ സങ്കര ഇനം വിത്താണ് കാർത്തിക? ഓപ്ഷൻസ് നെല്ല്, ചോളം, എള്ള്, പരുത്തി. ഏത് കാർഷിക വിളയുടെ സങ്കര ഇനം വിത്താണ് കാർത്തിക? ഉത്തരം നെല്ല്. നെല്ലിൻ്റെ സങ്കര ഇനം വിത്താണ് കാർത്തിക. നെല്ലിൻ്റെ ശാസ്ത്രീയ നാമം ഒറൈസ സറ്റേവ. അടുത്ത ചോദ്യം, ആർ പ്രജ്ഞാനന്ദ ഏത് കളിയുമായി ബന്ധപ്പെട്ട പേരാണ്? ആർ പ്രജ്ഞാനന്ദ ഏത് കളിയുമായി ബന്ധപ്പെട്ട പേരാണ്? ഓപ്ഷൻസ് ഓപ്ഷൻസ് ഇല്ല, ചെസ്. ആർ പ്രജ്ഞാനന്ദ ഏത് കളിയുമായി ബന്ധപ്പെട്ട പേരാണ്? ചെസ് കളിയുമായി ബന്ധപ്പെട്ട പേരാണ് ആർ പ്രജ്ഞാനന്ദ.
അടുത്ത ചോദ്യം, ട്രക്കോമ രോഗം ബാധിക്കുന്ന അവയവം. ട്രക്കോമ രോഗം ബാധിക്കുന്ന അവയവം ഏതാണ്? ഉത്തരം കണ്ണ്. കണ്ണിനെ ബാധിക്കുന്ന രോഗമാണ് ട്രക്കോമ. പതിനെട്ടാമത്തെ ചോദ്യം, നീലസ്വർണം എന്നറിയപ്പെടുന്നത്? ഉത്തരം ജലം. നീലസ്വർണം എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? ജലത്തെയാണ് നീലസ്വർണം എന്ന് വിളിക്കുന്നത്. പത്തൊൻപതാമത്തെ ചോദ്യം, ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി. ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി ആയിരുന്നത് മൗണ്ട് ബാറ്റൻ പ്രഭു. ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി ആയിരുന്നത് മൗണ്ട് ബാറ്റൻ പ്രഭു. ഇരുപതാമത്തെ ചോദ്യം, ആരുടെ ആത്മകഥയാണ് കണ്ണീരും കിനാവും? ആരുടെ ആത്മകഥയാണ് കണ്ണീരും കിനാവും? ഓപ്ഷൻസ് ഓപ്ഷൻസ് ഇല്ല. ഉത്തരം തന്നിരിക്കുന്നത് വി ടി ഭട്ടതിരിപ്പാട്. ആരുടെ ആത്മകഥയാണ് കണ്ണീരും കിനാവും? V T Bhattathiripad. ഇരുപത് ചോദ്യങ്ങളാണ് വീഡിയോയിൽ. റിവൈസ് ചെയ്യുക. Thank you.